നമുക്കെല്ലാവർക്കും നമ്മളുടെ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന നീനു ചേച്ചിയുടെ അമ്മയുടെ കൈപ്പുണ്യം എങ്ങനെയുണ്ട്, ആ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി എന്താണെന്നൊക്കെ അറിയാനാണ്. അപ്പോൾ ഇന്ന് നമ്മളുടെ നീനു ചേച്ചി മാത്രമല്ല, നീനു ചേച്ചിയുടെ കുഞ്ഞു വാവയുണ്ട്, സിയ. ഇപ്പം സിയയുടെ മുത്തശ്ശിയും നീനു ചേച്ചിയുടെ അമ്മയുമാണ് നമുക്ക് വേണ്ടി, അല്ല രണ്ടുപേരും ഒരാളാണ്. Siya, say hi to the camera.
Hi പരവാവ.
Siya ഇപ്പോൾ ഉറങ്ങി എഴുന്നേറ്റേ ഉള്ളൂ. അപ്പോൾ ഒരു നല്ല ക്രാങ്കി മൂഡിലാണ്. ഏ പക്ഷെ നമ്മൾക്ക് വേണ്ടി സിയ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല കുഞ്ഞുടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അയ്യോ, എന്തായാലും അപ്പോൾ ചേച്ചി, ചേച്ചിയുടെ അമ്മ ഇന്ന് നമുക്ക് വേണ്ടി എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
കലത്തപ്പം. ആദ്യം കലത്തപ്പം, പിന്നെ ലിവർ ഫ്രൈ.
ലിവർ ഫ്രൈ, ഗോട്ടിൻ്റെ അല്ലേ? കലത്തപ്പം എന്ന് വെച്ചാൽ എന്താ? ചേച്ചി കഴിച്ചിട്ടുണ്ടല്ലോ അത്.
അത് പച്ചരിയും പിന്നെ ജാഗ്രി ഇത് വെല്ലം കൂടി കൂട്ടിയിട്ടുള്ള ഒരു മധുരമുള്ള പലഹാരം, നാല് മണി പലഹാരം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ സിയ വരുന്നോ കുക്ക് ചെയ്യാൻ? അപ്പോൾ സിയയുടെ അമ്മൂമ്മ അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് നമുക്ക് വേണ്ടി കലത്തപ്പം ഉണ്ടാക്കാൻ. നമുക്ക് അമ്മൂമ്മയുടെ അടുത്ത് പോകാം. Hello aunty. ഞങ്ങൾ സിയയുടെ അടുത്ത് ചോദിച്ചു എങ്ങനെയുണ്ട് കലത്തപ്പം.
ആ
അവൾ പറഞ്ഞു കുറച്ച് നാൾ കഴിഞ്ഞിട്ട്, ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു കൈ നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാണ്. ഉം.
അപ്പം ഇന്ന് എന്താണ് നമുക്ക് ചെയ്യുന്നത്? ഇത് കുക്കറൊക്കെയാണല്ലേ?
ആ, കുക്കറിലാണ് പാചകം ചെയ്യുന്നത്.
പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ
ചട്ടി ഇത് ചട്ടി വെച്ചിട്ട് അതിൻ്റെ മേലെ തീയിട്ടിട്ടാണ് ഉണ്ടാക്കുക.
ആ ഇപ്പം കുക്കറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇപ്പം അങ്ങനെ കുക്കർ കണ്ടുപിടിച്ചതിന് ശേഷം കുക്കറിൽ തന്നെ.
ഓക്കെ, അപ്പോൾ സിയ കുറച്ച് നേരം മാറിയിരിക്കും, നമ്മൾ ഉണ്ടാക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവരും സിയയുടെ അടുത്ത് ബൈ പറഞ്ഞേ. സിയ ബൈ. ഓക്കെ
കഴിക്കാൻ വരാല്ലേ വാവക്കുട്ടി.
ബൈ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം.
ആ, ഇനി തുടങ്ങാം. ആ, സാധനങ്ങൾ: പച്ചരി, പിന്നെ ചോറ്, പിന്നെ ആ വേവിച്ച ചോറ്, പച്ചരി, പിന്നെ ഇത് അപ്പക്കാരം, ഉപ്പ്, ഉപ്പ് അപ്പക്കാരം, തേങ്ങാക്കൊത്ത്, വലിയ ഉള്ളി, സവാള ആ ചെറു കൊത്തി അരിഞ്ഞത്, പിന്നെ ശർക്കര, ഇത് ആവശ്യമുള്ള സാധനം.
ഏ ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്? പച്ചരി, ഇത് വേവിച്ച ചോറും ആ ആ ഓക്കെ ആ ആ ആ വെല്ലുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്.
ഇതിൻ്റെ ഈ പച്ചരീൻ്റെ കൂടെ ചോറും പകുതി വെള്ളവും കൂടി അരക്കുക, എടുത്തിട്ട് അരക്കുക.
ആ ആ ഓക്കെ
ശർക്കര ഉരുക്ക ഉരുക്കാനാണ് ഈ പകുതി വെള്ളം ഉപയോഗിക്കുക.
ഓക്കെ ഓക്കെ.
ആ അതാണിത്
ശർക്കര ഉരുക്കി വെച്ചിരിക്കുകയാണത്.
ഉരുക്കി വെച്ചത് അത്. ആ, പിന്നെ ചോറും പിന്നെ പച്ചരിയും കൂടി അരച്ച് വെച്ചതാണ് ഇത്.
ഓക്കെ. ആ ആ ഇരുന്നൂറ്റമ്പത് ശർക്കര അത് അലിയിക്കാൻ.
ആ ആ പകുതി വെള്ളത്തിൽ അലിയിച്ചിട്ട് പിന്നെ പച്ചവെള്ളത്തിൽ ഇറക്കി വെച്ചാൽ ഇങ്ങനെ കിട്ടും, അല്ലെങ്കിൽ കട്ടിയായിപ്പോവും.
പിന്നെ ഇത്
അത് മിക്സാക്കിയതാണ് ഇത് എല്ലാം കൂടി.
ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താണ് ഇങ്ങനെ കിട്ടുന്നത്.
ആ
അപ്പൊ ഇത്രയും നേരം എന്താ പറഞ്ഞ മനസ്സിലായല്ലോ? നമ്മൾ പച്ചരിയും ചോറും.
മൂന്ന് ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ മതി. മൂന്ന് ടേബിൾ സ്പൂൺ സ്പൂൺ ചോറ്,
ഓക്കെ, പച്ചരിയും ചോറും ചോറും ആദ്യം നമ്മൾ ഈ ഒരു ഗ്ലാസ് ആ സെയിം അളവിന്, ആ സെയിം അളവിന് അര കപ്പിൽ ഉള്ള വെള്ളം യൂസ് ചെയ്ത് നമ്മൾ ശർക്കര അലിയിച്ചെടുക്കുന്നു.
വെള്ളം,
പച്ചവെള്ളം ആണെങ്കിൽ ഈ പരുവത്തിൽ തന്നെ കിട്ടുന്നതാണ് അമ്മ പറയുന്നത്. പിന്നെ പറയുന്ന അര അര കപ്പിൽ പിന്നെ ബാക്കി വെള്ളം യൂസ് ചെയ്ത് നമ്മൾ ഈ പച്ചരിയും ചോറും അരച്ചെടുക്കുന്നു.
ചോറ് മൂന്ന് ടേബിൾ സ്പൂൺ ചോറ്,
മൂന്ന് ടേബിൾ സ്പൂൺ വീതം ചോറ് അത് അരച്ചെടുത്തിട്ട് അതിൽ ഇത്തിരി ഉപ്പ് ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്.
കുറച്ച്
അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എന്താ ചേർക്കുന്നത്?
കാ ടേബിൾ സ്പൂണ് അപ്പക്കാരം, കാ ടേബിൾ സ്പൂൺ അതെ
ആ, കാൽ ടേബിൾ സ്പൂൺ അപ്പക്കാരം നമ്മൾ അതിൽ യൂസ് ചെയ്യും. രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ലാസ്റ്റ് ഇത് കിട്ടും.
ഇത് കിട്ടും
ഇതെന്താണ് ഇതിനെ പറയുന്നത്? മാവ്.
മാവ്.
<laughs> ഓക്കെ, ഇതാണ് മെയിൻ. ഇത് കിട്ടാനാണ് ഇത്ര നമ്മൾ ചെയ്തത്.
അങ്ങനത്തെ ആ
അപ്പൊ ഇനി ഇത് മാത്രമേ ഉള്ളൂ നമുക്കിനി.
അതെ. ആ ഇനിയിപ്പം തേങ്ങാക്കൊത്തും പിന്നെ സവാളയും വഴറ്റണം, വെളിച്ചെണ്ണയിൽ വഴറ്റണം.
ഓക്കെ, തേങ്ങ വെളിച്ചെണ്ണ. അപ്പൊ അത് ചെയ്യാം. ഓക്കെ, തീ കുറച്ച് വെക്കാം അല്ലേ?
ആ കുറച്ച്.
അമ്മ ഷൂട്ടിങ്ങിന് മുമ്പ് എൻ്റെ അടുത്ത് ചോദിക്കാം കേട്ടോ, ചിരിച്ചാ പ്രശ്നമുണ്ടോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ആ ചിരിക്കാൻ പാടില്ല എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ചിരി വരുന്ന ഒരാളാണെന്ന്, ചുമ്മാ ചിരിച്ചോണ്ടിരിക്കുന്നത് അല്ലേ അമ്മ? അമ്മയ്ക്ക് എത്ര മക്കളാ?
രണ്ട് മക്കൾ. ആ ഒരാണും ഒരു പെണ്ണും.
രണ്ട് മക്കള്.
ഇപ്പോൾ കണ്ടില്ലേ?
ആ ഓക്കെ, ഇത് ബ്രൗൺ കളർ നമുക്ക് ആ പ്ലേറ്റിലേക്ക് ഇടാം അല്ലേ?
ആ
അപ്പൊ ഇതും സവാളയും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മളപ്പോ വറക്കുന്നത് അല്ലേ?
ആ ആ
ഓക്കെ, ഈ കലത്തപ്പം എന്ന് പറയുമ്പോ ഇത് സാധാരണ എന്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം?
നമ്മൾ ചായക്ക് മാത്രമേ ഉപയോഗിക്കൂ. ചായ
ഇത് വേറെ ഒന്നും വേറെ ഒന്നും സൈഡിൽ വേണ്ടല്ലേ, വെറുതെ റോ ആയിട്ട് ഇത് തന്നെ അപ്പം മാത്രമേ.
വേണ്ട, ഒന്ന് വെറുതെ കഴിക്കാം. ആ പലഹാരം നാല് മണിക്കൊക്കെ കഴിക്കും.
ഓക്കെ,
പിന്നെ ഇരുന്ന് മുമ്പൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു പലഹാരമാണ്.
ആ അപ്പൊ ഇത് സിമ്പിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാം, പിള്ളേർ വീട്ടിൽ വരുമ്പോ.
ആ പെട്ടെന്ന് ഉണ്ടാ. ആ ആരെങ്കിലും വരുന്നെന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ഒരു മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടാൽ വേഗം ഉണ്ടാക്കാൻ പറ്റും.
ആക്ച്വലി നാടൻ സാധനമാണ്.
ആടെ
നമ്മള് സവാളയും പിന്നെ തേങ്ങ കൊത്ത് രണ്ടും വറുത്ത് വെച്ചിരിക്കുകയാണ്.
കൊത്ത് വറുത്ത് വെച്ച്
ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്?
ഈ കൂട്ടൊന്ന് ചൂടാക്കും.
ഓക്കെ, ഇനി ഈ കൂട്ട് നമ്മൾ ചൂടാക്കാൻ പോവാണ്. ഓക്കെ, അതിനാണ് നമ്മൾ കുക്കർ യൂസ് ചെയ്യുന്നത്.
ആ കത്തിച്ച് കത്തുന്നില്ലേ?
ആ, ഇത് കത്തിക്കൊണ്ടിരിക്കും.
നല്ല തുടർച്ചയായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു.
ഇത് ഏകദേശം എത്ര നേരം ഇങ്ങനെ
ഇത് ചൂട് നല്ല ആവി വരുന്ന പോലെ തോന്നും, അപ്പോൾ എടുത്ത് വെക്കാം.
എത്ര നേരം എടുക്കും? ഒരു മിനിമം ഏ ഒരു അഞ്ച് മിനിറ്റ്
ഇത് സമയം അങ്ങനെ നോക്കി, ടൈം അങ്ങനെ നോക്കിയില്ല. എന്നാൽ അഞ്ച് മിനിറ്റൊന്നും ഇളക്കണ്ട, ഇപ്പം തന്നെ ഇത് ഇതാവും.
ആണോ? പെട്ടെന്നാവും അല്ലേ? ഓക്കെ, അപ്പൊ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, ചൂടാവുന്ന വരെ ഇളക്കണം, നിൽക്കാണ്ട് അല്ലേ, കട്ട പിടിക്കാണ്ടിരിക്കണം.
ആ ഇരിക്കണം. ചൂടാ നല്ലോണം. ആ ആ ഇളക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും.
ഓക്കെ, അപ്പൊ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് എപ്പിസോഡിൽ കൽത്തപ്പം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓരോ സ്റ്റേജസ് ആയിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മ ഇത് ചൂടായോ?
ചൂടായി, നല്ലോണം പോലെ ചൂടായി. ഇത് ആവി വന്ന പോലെ നല്ലോണം ആവി വരുന്നുണ്ടല്ലേ ഇതാ.
ആ, സ്റ്റവ് ഓഫ് ചെയ്യട്ടെ?
ആ സോ ഓഫാക്കാം.
Okay, Stove off ചെയ്തു.
okay. ആ
നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ നമ്മൾ ഇത്രേ ചെയ്തിട്ടുള്ളൂ. ശർക്കര, അലിയിച്ച് അതും പിന്നെ പച്ചരിയും ചോറും ഇത് രണ്ടും വെള്ളത്തിലിട്ട് നല്ലപോലെ അരച്ച് അത് രണ്ടും മിക്സ് ചെയ്ത് ഉണ്ടാക്കിയ മാവാണിത്.
ഉം. ഉം. ഉം.
ഇതിനെ നമ്മൾ പിന്നെയും ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇത്തിരി സവാളയും കൊത്തി അരിഞ്ഞത് പിന്നെ തേങ്ങയും നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്.
ചൂടായി നല്ലോണം ചൂടായതിന് ശേഷം
ഇനി അടുത്തത് എന്താണ് അമ്മ?
ഇനി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക.
ആ അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ കുക്കർ ചൂടാക്കാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ
ആ, അങ്ങനെ ആയാൽ അടിക്കും അടിക്കില്ല.
ഓക്കെ അത് പരത്തണം അല്ലേ?
ആ ഉം.
വെളിച്ചെണ്ണ എല്ലായിടത്തും ആണ്. കുക്കറിൻ്റെ സൈഡിലൊക്കെ തേക്കണം അമ്മ, അത് ഒട്ടി പിടിക്കാണ്ടിരിക്കാനല്ലേ?
ആ ആ ആ
അപ്പം നമ്മളൊരു ബ്രഷ് ഉണ്ടെങ്കിൽ അത് വെച്ചും തേച്ചാൽ മതിയല്ലോ.
ആ ഇങ്ങനെ മതി, ഇങ്ങനെ എടുക്കും, അങ്ങനെ മതി.
ഇത് കറക്റ്റ് സമയത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. കറക്റ്റ് നാല് മണി ചായ കുടിക്കേണ്ട സമയത്ത് തന്നെയാണ് അമ്മ ഇത് ഉണ്ടാക്കുന്നത്.
ആ,
ചൂടായില്ലേ അമ്മ? നമുക്ക് തേങ്ങ ഇടാം അല്ലേ?
ഒഴിച്ചാൽ അതിനകത്ത് ഇത് നല്ലൊരു സൗണ്ട്, ഒഴിച്ചപാട് നല്ലൊരു ഒച്ച ഉണ്ടാവും, നല്ല ശബ്ദം ഉണ്ടാവും.
ആ, ഇത് ഒഴിക്കുമ്പോൾ ഒരു നല്ല ശബ്ദം വരും.
ഉം.
ആ
അങ്ങനെ ചീ എന്ന് പറഞ്ഞിട്ടുള്ള
ഓക്കെ.
കേട്ടോ.
അമ്മ പറയുന്നത് ഇത് ഒഴിക്കുമ്പോഴേ നല്ലൊരു ഒച്ച വരും എന്നാണ് പറയുന്നത്. ഇത് നോക്കാലോ.
ഉം.
ഇപ്പം സവാളയും തേങ്ങയും ഇത് രണ്ടും നമ്മൾ കുക്കറിൽ നേരത്തെ വറുത്ത് വെച്ചാണ്, അതൊന്നും കൂടി കുക്കറിൽ ഇടുവാണ്.
ഉം. കുക്കർ ചൂടായി കുറവായി.
ചൂടായ കുക്കറിൽ.
ഉം.
കുക്കറിൽ വേറെ ഒന്നുമില്ല, വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ.
കുക്കർ നല്ല ചൂടാവണം. ആ
കൽത്തപ്പത്തിന്റെ മാവ് ഒഴിച്ചു. അയ്യോ, ഒഴിച്ച അപ്പം തന്നെ
ആ സമയത്തിന് മൂന്ന് മിനിറ്റ് നല്ല സ്പീഡിൽ. സമയം നോക്കണം, സമയം എത്ര?
തുറന്ന് വെക്കരുതെന്ന് പറയും. ഒഴിച്ച അപ്പം തന്നെ നമ്മൾ അടച്ചു, വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല.
ആ, വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മൂന്ന് മിനിറ്റ് നല്ലോണം നല്ലതുപോലെ ചൂടാവണം. മൂന്ന് മിനിറ്റ് എന്നിട്ട് സ്പീഡ് കുറക്കുക.
ഓക്കെ, അപ്പം ഏകദേശം പതിനഞ്ച് മിനിറ്റോളം നമ്മൾ അടച്ചു വെച്ചു.
ഇത് കഴിഞ്ഞ്
ഈ പതിനഞ്ച് മിനിറ്റിൽ മൂന്ന് മിനിറ്റ്, അതായത് ആദ്യം മൂന്ന് മിനിറ്റ് ഹൈയിൽ ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചത്.
ഹൈയിൽ ഹൈ സ്പീഡിൽ. ആ
പിന്നെ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ബാക്കി പതിനഞ്ച് മിനിറ്റ് വെച്ചു. ഇനി നമ്മൾ അഞ്ച് മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യണം. നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്ത് കഴിഞ്ഞു.
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഓഫാക്കി.
ആ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഓഫായി.
അഞ്ച് മിനിറ്റിന് ശേഷം തുറക്കണം.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി തുറക്കാൻ പറ്റുള്ളൂ അല്ലേ? നല്ല മണം വരുന്നുണ്ട്. എനിക്കൊന്ന് ഇതിൻ്റെ അകത്ത് തേങ്ങയൊക്കെ ഉണ്ടല്ലോ, തേങ്ങയുടെയൊക്കെ മണം നമ്മൾ വെയിറ്റ് ഇടാത്തതുകൊണ്ട് ആവിയായിട്ട് വരുമ്പോൾ എനിക്ക് അതിൻ്റെ മണമൊക്കെയാണ് വരുന്നത്.
ഉം. ഉം.
കൈ ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് നേരം മണത്ത് നോക്കുകയാണെങ്കിൽ നല്ല നല്ല ഫ്രൈഡ് തേങ്ങയുടെ മണം, അപ്പത്തിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്.
ഉം.
പിന്നെ എത്ര മിനിറ്റ്? അഞ്ച് മിനിറ്റ് അല്ലേ?
ഇനി അഞ്ച് മിനിറ്റ് ഇറക്കി വെച്ചാൽ അഞ്ച് മിനിറ്റ്.
ഓക്കെ, അതിന് കഴിഞ്ഞിട്ട് അപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റ് ആയില്ലേ ചേച്ചി? ഞാൻ ഇതിൻ്റെ ഇടയിൽ പോയി സിയാൻ എടുത്തോണ്ട് വന്നു.
ആ ആ ആ എന്നാൽ തുറന്ന് നോക്കാം നമുക്കല്ലേ.
സിയ, നമുക്ക് നമ്മുടെ അമ്മാമ്മ ഉണ്ടാക്കിയ സാധനം എന്താന്ന് നോക്കാം.
തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്
ആ, വാവ്, എങ്ങനെയുണ്ട് സിയ? അത് നോക്കിയേ.
ഒന്ന് കാണിക്കണം.
അത് പൊങ്ങി വന്നല്ലേ?
ആ പൊങ്ങി.
പൊങ്ങി വരണമെന്നാണ്.
ആ.
ഓക്കെ, അപ്പൊ സക്സസ്.
നമ്മൾ മറിച്ചിട്ടിരിക്കുകയാണ്. മറിച്ചിട്ട് ഇപ്പം നമുക്ക് ബാക്ക് സൈഡ് ഇപ്പൊ കാണണേ.
ആ.
അപ്പൊ നമുക്കിനി ഫ്രണ്ട് കാണണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് മറിക്കണം അല്ലേ? ഒരു വേറെ പാത്രം, ആ പാത്രം ഇനി ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് ഫുൾ അങ്ങനെ ഒന്ന് തിരിച്ചു വെച്ചാൽ മറ്റേ സൈഡ്. അങ്ങനെ നമ്മുടെ കലത്തപ്പം റെഡിയായി.
ആ
ഇത് കണ്ടില്ലേ, ഇവക്ക് ഇവിടെ ഇരിപ്പ് ഉറക്കുന്നില്ല, അങ്ങോട്ട് ചാടിക്കൊണ്ടിരിക്കുക.
ആ
ഏ എങ്ങനെയുണ്ടത്? അതിന്റെ സ്മെൽ അടിച്ചിട്ടാന്ന് തോന്നുന്നു ഭാവിക്ക്.
ആ ആ അതന്നെ.
എന്നാ ഞാൻ taste ചെയ്ത് നോക്കട്ടെ.
ആ ആ
മുത്തശ്ശിയുടെ അടുത്ത് നോക്കിയേ കുഞ്ഞാവേ.
ഏ കുഞ്ഞാവേ, ഇതാ അപ്പതാ.
ഓക്കെ, അപ്പൊ നമുക്കിത് taste ചെയ്യാം. ഇതിപ്പോ ചൂടോടെ ഇരിക്കുന്നോണ്ടാണ് ഇത് മുറിക്കാൻ പാട്. കുറച്ച് തണുത്ത് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ, ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല കുറച്ചും കൂടി ഹാർഡായിട്ടിരിക്കും അല്ലേ?
അതെ, കുറച്ച്. ആ
അപ്പൊ ഇതൊന്ന് taste ചെയ്ത് നോക്കാം. taste ചെയ്യാൻ പോവാണ് കലത്തപ്പം. ഇതുണ്ടല്ലോ, നല്ല മധുരവും നല്ല ഉള്ളിയുടെ ആ ചെറിയൊരു എരിവും പിന്നെ നല്ല സോഫ്റ്റുമാണ്.
സോഫ്റ്റ് അല്ലേ? ആ
പിന്നെ നമ്മുടെ തേങ്ങ ഇട്ടതും എല്ലാം കൂടി ചേർന്ന ഒരു അടിപൊളി ടേസ്റ്റാണ്. ഇത് ചായ മാത്രമല്ല, എല്ലാ പ്രാവശ്യവും നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും എനിക്ക് കഴിക്കാൻ തോന്നുന്നു അല്ലേ?
ഓ
സൂപ്പർ. എനിക്കിത് തണുത്ത് കഴിഞ്ഞിട്ട് എനിക്കിതൊന്ന് വീട്ടിൽ കൊണ്ടുവന്ന് തരുമോ?
ഓ
അപ്പൊ ഞാൻ taste ചെയ്ത് കഴിഞ്ഞു. ഇനി അമ്മേ, അമ്മയുടെ മക്കളെയും കൂടെ ഒന്ന് വിളിച്ചേ, അവര് ഭയങ്കര നാണിച്ചൊക്കെ നിൽക്കാം.
ആ ആ വാ നീ നീനു വാ, നിതിൻ വാ,
നീൻ ചേച്ചി,
നീനു നിതിൻ.
നമ്മുടെ വാവയ്ക്കോ taste ചെയ്യാൻ പറ്റില്ല, നിങ്ങളും കൂടി ഒന്ന് taste ചെയ്തേ.
അതന്നെ. ആ കഷ്ണം മുറിച്ച്
എങ്ങനെയുണ്ട്? സക്സസ് അല്ലേ?
ഉം.
നന്നായിക്കാ
ഓ,
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഇപ്പൊ തന്നെ.
കഴിക്കാത്ത ആള് കഴിക്കുന്നു.
കഴിക്കാത്ത ആളിപ്പൊ കഴിച്ചോണ്ടിരിക്കുകയാണ്.
കഴിച്ചു.
പാവം വാവയ്ക്കും കൂടി പറ്റില്ല അല്ലേ?
ഉം. ഉം.
Taste of Kerala.